ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. പ്രപഞ്ചശക്തിയായ ദേവിക്ക് പല ഭാവങ്ങളുണ്ട്. സാത്വിക ഭാവത്തിന്റെ നൈർമല്യം പേറുന്ന ദേവി തന്നെ സംഹാരമൂർത്തിയുടെ ഘോരരൂപവും കൈക്കൊള്ളും. അധർമ്മങ്ങളെയും അനീതികളെയും ഇല്ലായ്മ ചെയ്യാനായി ഭദ്രകാളിയായും രക്തചാമുണ്ഡിയായും മഹിഷാസുരമർദ്ദിനിയായുമെല്ലാം ദേവി അവതരിക്കുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നു. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി എന്നാണ് ദേവി മഹാത്മ്യത്തിലെ പ്രാർത്ഥന. അധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവങ്ങളായ മധുകൈടഭന്മാരെയും മഹിഷാസുരനെയും ധൂമ്രലോചനനെയും ചണ്ഡമുണ്ഡന്മാരെയും രക്തബീജനെയും ശുംഭനിശുംഭന്മാരെയുമൊക്കെ സംഹരിച്ച് ധർമ്മം നിലനിർത്തിയ പ്രപഞ്ചമാതാവായ ദേവിയെ നമസ്കരിക്കുന്നു എന്നർത്ഥം. ആദിപരാശക്തിയായ ദേവിയുടെ ഘോരരൂപം അധർമ്മത്തിനു നേരെ മാത്രമാണ്. ധർമ്മത്തിന്റെ പാതയിലുള്ളവർക്ക് മംഗളസ്വരൂപിണിയാണ് ദേവി. നവരാത്രിയുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും രൗദ്രരൂപവും ബീഭത്സഭാവവുമാണ് കാളരാത്രി ദേവി. അന്ധകാരത്തെ അകറ്റി ജ്ഞാനത്തെ നൽകുന്ന ദേവിയാണ്. ത്രിലോചനങ്ങളുമുള്ള ദേവി ചതുർബാഹു ആണ്. ഗർദഭമാണ് വാഹനം. ഭയപ്പെടുത്തുന്ന രൂപമുള്ളവളാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി ദേവി. എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തർക്ക് ശുഭമായവ നൽകുന്നവളാകയാൽ ദേവിക്ക് ശുഭങ്കരി എന്നും നാമധേയമുണ്ട്. കാളരാത്രി ദേവിയെക്കുറിച്ചുള്ള കഥ ഇപ്രകാരമാണ്. ശുംഭൻ, നിശുംഭൻ എന്നീ രണ്ട് അസുരന്മാർ സ്വർഗമാക്രമിച്ചപ്പോൾ ഇന്ദ്രനും മറ്റു ദേവന്മാരും ആ അസുരന്മാരെ ഇല്ലാതാക്കാൻ മഹാദേവന്റെ സഹായം തേടി. പിന്നീട് ക്രൂരരായ അസുരന്മാരെ പരാജയപ്പെടുത്താൻ പാർവതീദേവി അംബികാദേവിയുടെ രൂപത്തിൽ അവതരിച്ചു. ശുംഭനെയും നിശുംഭനെയും പരാജയപ്പെടുത്തിയ ശേഷം രക്തബീജനുമായി യുദ്ധം ചെയ്യാൻ പാർവതീദേവി കാളരാത്രിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ രക്തബീജൻ ഉണ്ടാകാതിരിക്കാൻ കാളരാത്രി ദേവി അസുരനെ കൊന്ന് അവന്റെ രക്തം കുടിച്ചു. കാളരാത്രി ദേവിയെ സമൃദ്ധമായ മുടിയും സ്വർഗീയമായ ശരീരവുമുള്ള ദേവിയായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇടതുവശത്ത് ഒരു വാൾ, ഇടിമിന്നൽ എന്നിവ വഹിക്കുന്ന നാല് കൈകളുണ്ട്. മറ്റു കൈകൾ വരദമുദ്രയും അഭയമുദ്രയും പിടിച്ചിരിക്കുന്നു.
കാളരാത്രി ദേവിയുടെ ധ്യാന ശ്ലോകം ഇപ്രകാരമാണ്. ഏകവേണി ജപാകർണപൂര നഗ്നാകരാസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യക്തശരീരിണി വാമപാദോലസല്ലോഹ ലതാകണ്ടകഭൂഷണ വർധനമൂർധ്വജ കൃഷ്ണ കാലരാത്രിർഭയങ്കരി. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.